ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ വണ്ടികൾ, പഴയ വണ്ടികൾ വില കൊടുത്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് ഈ ക്വാഡ് ബൈക്ക് ആദ്യമേ റെഡിയാക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഇതിൻ്റെ എല്ലാ പാർട്സും അഴിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ മോട്ടറും കൺട്രോളറും ബാറ്ററി എല്ലാം പോയതാണ്. അപ്പം നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം അത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ പാർട്സ് സെപ്പറേറ്റ് ആയിട്ട് അഴിച്ചെടുക്കുന്നുണ്ട്. വണ്ടി നല്ല രീതിയിൽ പണിതെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ പാർട്സും അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ അഴിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ സ്ക്രൂകളും നട്ട് ബോൾട്ടും എല്ലാം തുരുമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാം മാറ്റിയിട്ട് നമുക്ക് പുതിയ സ്ക്രൂവ് നട്ട് എല്ലാം ഇട്ട് സെറ്റ് ചെയ്യണം. ബാറ്ററി എല്ലാം ഇരിപ്പുണ്ട്, പക്ഷേ അതെല്ലാം ഒരുപാട് പഴയതാണ്. വണ്ടി ഒരുപാട് വർഷങ്ങൾ ഉപയോഗിക്കാതിരുന്ന എല്ലാം നശിച്ചു പോയതാണ്. അപ്പോൾ ബാറ്ററിയും വയറിംഗ് കിറ്റും എല്ലാം നമ്മൾ എടുത്ത് കളയുന്നുണ്ട്. ആ തുരുമ്പെല്ലാം ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ച് നല്ല രീതിയിൽ മിനുക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ആക്സിലൊക്കെ നന്നായിട്ട് ബെൻഡായിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ നമുക്ക് വേറെ ആക്സിലൊക്കെ സെറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കളർ ഫെയ്ഡ് ആയേക്കുന്നതൊക്കെ ഹോട്ട് ഗൺ ഉപയോഗിച്ച് ഇതുപോലെ ചൂടാക്കി ഒന്ന് കളറാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ചേസിസൊക്കെ നല്ല രീതിയിൽ പെയിൻ്റ് അടിച്ചെടുക്കുകയാണ്. മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ബ്ലാക്ക് കളറാണ് അടിക്കുന്നത്. ഇനി പുതിയ നട്ട് ബോൾട്ടൊക്കെ ഇട്ട് അഴിച്ചു വെച്ചിരിക്കുന്ന ഭാഗങ്ങളെല്ലാം റീസെറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ ഏകദേശം ഒരാഴ്ചയോളം എടുത്തിട്ടുണ്ട്. കാരണം ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈമിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. വണ്ടിയുടെ ഫ്രണ്ട് ആക്സിലൊക്കെ ബെൻഡായി പോയിരുന്നു. അപ്പോൾ അവിടെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ സൈക്കിളിൻ്റെ ബാക്ക് ആക്സിൽ എസ് എസ് സ്റ്റീലിലുള്ളത് നല്ല ക്വാളിറ്റി ഉള്ളത് വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ടിഗ് വെൽഡിംഗ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ വണ്ടിയുടെ ബാക്ക് ആക്സിൽ കട്ടി കുറഞ്ഞ എം എസ് സ്റ്റീലിലായിരുന്നു. അത് മാറ്റിയിട്ട് എസ് എസ് സ്റ്റീലിൽ ഇതുപോലെ ഒരു ആക്സിൽ ലേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ടെൻഡും ഇതുപോലെ ത്രെഡ് ചെയ്തിട്ട് നട്ട് സ്യൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബുഷൊക്കെ കയറ്റി സെറ്റ് ചെയ്ത് ഇതുപോലെ ഫ്രണ്ട് ആക്സിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നട്ട് ബോൾട്ടിട്ട് അത് മുറുക്കിയെടുക്കുന്നുണ്ട്. പഴയ ബാക്ക് ആക്സിൽ മാറ്റിയിട്ട് പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്ത ആക്സിൽ കയറ്റി സെറ്റ് ചെയ്യുകയാണ് ബാക്കിൽ. പുതിയ രണ്ട് motor twelve volt twelve thousand R P എമ്മിൻ്റെ രണ്ട് മോട്ടർ എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് ഇതുപോലെ ആക്സിലിലേക്ക് കയറ്റി സെറ്റ് ചെയ്യുന്നുണ്ട്.
ബാറ്ററിയിൽ കണക്ഷനൊക്കെ കൊടുക്കുമ്പം നല്ലതായിട്ട് റൺ ആവുന്നുണ്ട്. ഫ്രണ്ട് ആക്സിലിൻ്റെ ലെങ്ത് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീല് കയറ്റി സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി വണ്ടി കംപ്ലീറ്റ് ആയിട്ട് വയറിങ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചാർജിങ് പോർട്ട് സെറ്റ് ചെയ്യുകയാണ്. ആ ബാറ്ററി കേസിൻ്റെ അകത്ത് തന്നെയാണ് ചാർജിങ് പോർട്ട് സെറ്റ് ചെയ്യുന്നത്. കംപ്ലീറ്റ് വയറിങ് സെറ്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ആക്സിലറേറ്റർ പെഡലൊക്കെ ചെറുതായിട്ട് മോഡിഫൈ ചെയ്തിട്ട് അവിടെ നമ്മുടെ കൈവശം ഇരിക്കുന്ന ആക്സിലറേറ്റർ സെറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ടോയ് വണ്ടികളുടെയൊക്കെ വയറിംഗ് കിറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതും ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്. ഈ വണ്ടിയുടെ ടയറുകളെല്ലാം കാറ്റടിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഐബെല്ലിൻ്റെ ട്വൽവ് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന പമ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് കാറ്റടിച്ചെടുക്കുന്നുണ്ട്. കീ സെറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ സ്റ്റെപ്പ് ഡ്രിൽ ഉപയോഗിച്ചുകൊണ്ട് തുളച്ചെടുക്കുന്നുണ്ട്. ബജാജ് പെട്രോൾ ഓട്ടോറിക്ഷയുടെ കീ സെറ്റാണ് ഇതിന് സെറ്റ് ചെയ്തെടുക്കുന്നത്. ബാറ്ററി റിമൂവ് ചെയ്യേണ്ട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബാറ്ററി കേസ് ഒന്ന് മോഡിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്ത് എടുത്ത് നല്ല രീതിയിൽ ഇതുപോലെ എഡ്ജൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മോട്ടറിൻ്റെ കണക്ഷൻ എല്ലാം അഡാപ്റ്റർ എല്ലാം ഇട്ട് അതിലെ ടണൽ ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ള് വയറിംഗ് കിറ്റ് കയറ്റി സെറ്റ് ചെയ്ത് മദർ ബോർഡെല്ലാം ആ കേസിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്ത് ബാറ്ററി കവർ ചെയ്യുന്നുണ്ട്. സീറ്റൊക്കെ പുതിയ അപ്പോൾസറി ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബാറ്ററി കേസിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ അലൂമിനിയം ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഹെഡ്സെറ്റിൻ്റെ വയറിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് പുതിയ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഇതുപോലെ കയറ്റി സെറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി നല്ല പക്ക റണ്ണിങ് കണ്ടീഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന്, തമിഴ്നാട് തെങ്കാശി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു ഫ്രണ്ടുണ്ട്, വിഘ്നേഷ്. പുള്ളി കോൺടാക്ട് ചെയ്തിരുന്നു വണ്ടി വല്ലതും ഉണ്ടെങ്കിൽ പറയണമെന്ന്. അപ്പോൾ ജസ്റ്റ് ഈ വണ്ടിയുടെ ഷോർട്ട് വീഡിയോ ഒക്കെ കാണിച്ചപ്പോഴത്തേക്കും തന്നെ അവർക്കത് വേണമെന്ന് നിർബന്ധം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതാണ് ഞാൻ തമ്പനയിലിൽ പറഞ്ഞത്, empuran മുമ്പേ empuran പ്രീ സെയിൽ നടന്ന പോലെ തന്നെ ഇത് പ്രീ സെയിൽ നടന്ന ഒരു വണ്ടിയാണ്. വേറൊരാൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഏകദേശം പുതിയതുപോലെ തന്നെ ഇരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ വീണ്ടും അതിൻ്റെ ബോഡി കവറിങ് എല്ലാം അഴിച്ചെടുത്തിട്ട് നമ്മളത് പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ച് ഒന്നും കൂടെ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സെയിം കളർ തന്നെയാണ് അടിക്കുന്നത്.
പക്കായിട്ട് പെയിൻറ്റിങ് എല്ലാം ഫിനിഷ് ചെയ്ത് വീണ്ടും റീസെറ്റ് ചെയ്ത് വണ്ടി ഒന്നും കൂടെ ഓടിച്ചു നോക്കിയാണ്. എൻ്റെ ഇളയ മോൾ ഓടിക്കുന്നതാണ് കേട്ടോ. കുഞ്ഞു വയസ്സ് മുതൽ വണ്ടികളൊക്കെ ഓടിക്കുന്നതുകൊണ്ടാണ് അവൾക്ക് ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്നത്. എന്തായാലും എനിക്കും ഒന്ന് ഓടിച്ചു നോക്കാൻ തോന്നുന്നുണ്ട്. അപ്പം ഞാനും ഒന്ന് ഓടിച്ചു നോക്കിയാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട ആക്സിലും നല്ല മോട്ടറും ഒക്കെ ആയതുകൊണ്ടാണ് ധൈര്യമായിട്ട് കയറിയിരുന്ന് ഓടിക്കുന്നത്. എന്തായാലും നന്നായിട്ട് പോകുന്നുണ്ട്, ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇപ്പം നല്ല രീതിയിലൊന്ന് ഓടിച്ചൊക്കെ നോക്കി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. പിള്ളേരെ ഓടിക്കുമ്പോഴത്തേക്ക് നല്ല സ്പീഡും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ എൻ്റെ വർക്ക്ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു കുത്ത് കയറ്റമുണ്ട് കേട്ടോ മുറ്റത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഈസി ആയിട്ട് കയറി വരുന്നുണ്ട്. ഈ ഒരു വണ്ടി നമ്മൾ ഫോർ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് സെയിലാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ വിഘ്നേഷ് ഇത് വേണമെന്ന് പറഞ്ഞ് പേയ്മെൻ്റ് എല്ലാം കറക്റ്റായിട്ട് തന്നു. അപ്പോൾ വണ്ടിയും ചാർജറും നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വിഘ്നേഷിന് തെങ്കാശിക്ക് അയച്ചു കൊടുക്കുകയാണ്. ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ വഴിയാണ് ഇത് അയച്ചു കൊടുക്കുന്നത്. ഈ പാക്കിങ് കാണുന്ന പോലെ അത്ര നിസ്സാര കാര്യമല്ല. നല്ല രീതിയിൽ അത് സെക്യൂറായിട്ട് പാക്ക് ചെയ്യണം, ഡാമേജ് ഒന്നും വരാതെ. അപ്പോൾ എന്തായാലും സേഫായിട്ട് ആദ്യമേ കാർഡ്ബോർഡ് കൊണ്ട് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ സോഫ്റ്റ് റോളൊക്കെ വെച്ച് പാക്ക് ചെയ്ത് അഡ്രസ്സൊക്കെ എഴുതി ഇതുപോലെ അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you for watching this video. Thank you.